കൂട്ടുകാർ, ചന്ദ്രകാന്തത്തിൽ പ്രേക്ഷകർക്ക് ഇത് ആഘോഷം തന്നെ. അതേ പ്രേക്ഷകരെ, നമ്മുടെ പിങ്കിയാണല്ലോ നമ്മുടെ ഗീതുവിന് പകരം ഒരു സറോഗസിക്ക് തയ്യാറായത്. പക്ഷേ അവിടെ തോൽക്കുകയാണ് പിങ്കിയുടെ ഉള്ളിലായി ഇഞ്ചെക്ട് ചെയ്ത ആ ഒരു കുഞ്ഞ്. ശരിക്കും എന്താ പറയാ, ശരിയാ സക്സസ് ആകു ആകത്തില്ല കേട്ടോ. നമ്മുടെ ഡോക്ടർ വിജയലക്ഷ്മി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ nandhaയുടെ ആ ഒരു ഇതിന് എന്താ പറയാ ശക്തി കുറവായതുകൊണ്ട് പല പല തവണ ട്രൈ ചെയ്യേണ്ടി വരും, പല തവണ ഇഞ്ചെക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ നമ്മുടെ സറോഗസിക്ക് വേണ്ടി തയ്യാറാകുന്ന അമ്മ അത് അതിന് മുൻകരുതൽ എടുത്തിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിൽ ആദ്യം വലിയ ആളായിട്ട് ഓഹ് തൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര വലിയ ആളായിട്ട് നടക്കുകയായിരുന്നു. പിന്നീടാണ് അറിയുന്നത് അത് ഫെയിൽ ആയിരുന്നു. അന്ന് ഇഞ്ചെക്ട് ചെയ്തത് കുഞ്ഞ് ആയില്ല, അത് ഫെയിലായി പോയി എന്നുള്ളൊരു കാര്യം പിന്നീടായിരിക്കും നമ്മുടെ പിങ്കിയും ഇന്ദീവരം കുടുംബവും അറിയുന്നത് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ nandhaയ്ക്ക് മുഴുവനും സമാധാനമായിട്ടോ. പിന്നീട് നമ്മുടെ ഗീതുവിലേക്ക് തന്നെ നമ്മുടെ nandhaയുടെയും gouthamiന്റെയും കുഞ്ഞിനെ ആ ഗീതുവിന്റെ ഗർഭപാത്രത്തിലേക്ക് തന്നെ നിക്ഷേപിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് ചന്ദ്രകാന്തത്തിൽ ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.